കുടുംബങ്ങളിൽ സമാധാനവും സ്നേഹവും ഉണ്ടാകുന്നതിനായി മാതാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥന പരിശുദ്ധ അമ്മേ അമ്മയുടെ അനുഗ്രഹീതമായ നാമത്താൽ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ ഭവനങ്ങളിലെ ഓരോ വ്യക്തിയെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാവുന്ന എല്ലാവിധ ദുർശക്തിയെയും അമ്മയുടെ അത്ഭുതശക്തിയാൽ ആട്ടിയോടിക്കണമേ ഞങ്ങളുടെ ഭവനങ്ങളിലെ അംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന വെറുപ്പും വിദ്വേഷവും അകറ്റി സമാധാനം നിറയ്ക്കണമേ സമാധാനമുള്ള പ്രാർത്ഥനയുള്ള ഭവനമാക്കി ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ ദമ്പതിമാർക്കിടയിലുള്ള അകൽച്ച നീക്കിക്കളയണമേ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാനുള്ള എല്ലാ അന്തരീക്ഷവും ഞങ്ങൾക്ക് സൃഷ്ടിക്കണമേ ഞങ്ങളെ ആശീർവദിക്കണമേ അമലോത്ഭവയായ അമ്മേ കന്യകയായ അമ്മേ സ്ത്രീകളിൽ അമ്മയുടെ നാമം അനുഗ്രഹീതമാകട്ടെ ഈശോയുടെ അമ്മേ സ്വർഗത്തിന്റെ രാജ്ഞി അമ്മയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളതിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ അമ്മേ മാതാവേ ഞങ്ങളുടെ ഈ വീടിൻ്റെ മേൽ കരുണുണ്ടായിരിക്കണമേ ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തരം മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിരുമയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നമ്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ